ലയൺസ് ക്ലബ് ഓഫ് ചിറക്കലിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ വെച്ച് നടന്ന ചടങ്ങ് past district governor Lion C A Sivaprasad ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് ഷൈൻദാസ് എം ടി അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് ചിറക്കലിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിനും പുതിയ അംഗങ്ങളെ ക്ലബിലേക്ക് സ്വീകരിക്കുന്നതിനും ശിവപ്രസാദ് കെ നേതൃത്വം നൽകി. പ്രസിഡന്റായി ലയൺ ഒ സി ഉല്ലാസനും സെക്രട്ടറിയായി പി പ്രമോദും ട്രഷററായി ടി മനോജും ചുമതലയേറ്റു. ലക്ഷ്മിയുടെ പ്രാർത്ഥനയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. G L T coordinator M Vinod Bhattathiripad, district secretary M Vinod Kumar, Hanger programme chief coordinator K P T Jaleel, doctor Purushottam Basappa, advocate Kavitha Gopinath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി അനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഒ വി അജിത് കുമാർ സ്വാഗതവും കെ പ്രമോദ് നന്ദിയും പറഞ്ഞു. ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Chirakkal is sponsored by my home club, Lions Club of Cannanore. Nine years have been completed and uh, this club is entering to the tenth year. The company of loving friends and family is a blessing from the God. I strongly believe that the members, the members of Lions fraternity are blessed as we have such a wonderful family, wonderful friends, and we consider this as one family. My dear friends, nobody can go back and start a new beginning, but anyone can start today and make a new ending. നമുക്കൊരിക്കൽ തിരിച്ചു പോകാൻ സാധിക്കില്ല. നമുക്ക് തിരിച്ചു പോയി ഒരു പുതിയ തുടക്കം കുറിക്കാൻ സാധിക്കില്ല. Yes, Lion Advocate Bhattathiripad is the G L T coordinator. My friend, please come. Yes, yes, I know. He came here after completing the P H D schooling at Calicut himself. That is uh, Lion Bhattathiripad. Anyhow, he came here. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഇന്നൊരു പുതിയ തുടക്കം കുറിക്കാം. നമുക്കൊരിക്കലും തിരിച്ചു പോയിട്ട് ഒരു പുതിയ തുടക്കം കുറിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇന്ന് ആരംഭിക്കാം. Let us start today. ഈ നിമിഷം തൊട്ട് ആരംഭിക്കാം. പുതിയ അധ്യായങ്ങൾ തുടങ്ങാം. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നല്ലൊരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി, നല്ലൊരു അവസാനം ഉണ്ടായി കാണുവാൻ വേണ്ടി, അങ്ങനെ ആയി തീരട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന ഈ പുതിയ ലയൺസ് വർഷം, പ്രത്യേകിച്ച് ചിറക്കൽ ലയൺസ് ക്ലബിന്.